BoChe എന്ന് കേൾക്കുമ്പോ എല്ലാവരുടെയും മൈൻഡിൽ ഒന്ന് ഡബിൾ മീനിങ് പറയും, ഡബിൾ മീനിങ് ആണ്.
സ്വാഭാവികം.
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
ഇഷ്ടം പോലെ. ഇഷ്ടം പോലെ. ഇഷ്ടം പോലെ.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല, ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
എന്റെ ഊരണോ?
അപ്പോ തുണി പൊക്കി കാണിച്ച ഇവിടെ കേസൊന്നും ഇല്ലല്ലേ?
ഒരു സാധനം. പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ എന്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും.
ആണും പെണ്ണും ഉപയോഗിക്കും എന്റെ സാധനം.
അയ്യേ, എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത് കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad.
എനിക്ക് സൗന്ദര്യം ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ കാണുമ്പോ ഫുള്ള് ഹണി റോസ്.
ഓളെ സ്ക്രീനിൽ അങ്ങോട്ട് കാണുമ്പോ എന്റെ ബിനോയേ.
ഫുൾ ഹണി റോസ് അല്ല.
എന്തുകൊണ്ടാണ്
ഹണി റോസാ നിറഞ്ഞിരിക്കണേ?
ഓളെല്ലാവർക്കും ഒരു വീക്ക്നെസ് അല്ലേ?
ഹണി റോസിനെ മാത്രം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ. അവർ ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടുപോകും.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്, ആ BoChe ഇന്നലെ രാത്രി ഹണി റോസ് താമസിച്ച ഹോട്ടലാണോ താമസിച്ചേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.